Post memory of a body drives itself to corresponding destiny. പ്രത്യാശ എന്നത് ജീവിതത്തിലെ ഇനി വരാനിരിക്കുന്ന നിമിഷങ്ങളിലേക്കുള്ള ആഗത സ്മൃതിയാണ്. ആഗത സ്മൃതികൾ ഉണരണമെങ്കിൽ അതിനു പാകത്തിലുള്ള സംവിധാനവും ഘടനയും പ്രവർത്തനവും അനുരൂപനവും ശക്തിയും ശരീരത്തിലുണ്ടായിരിക്കണം. ശുഭമോ അശുഭമോ ആകട്ടെ, ശരീരവിന്യാസം എങ്ങനെയോ അതിനനുസൃതം പ്രത്യാശ ഉണരുകയും ആ ഭാവനാ പരിസരത്തേക്ക് ജീവിതം ഉരുണ്ടു നീങ്ങുകയും ചെയ്യും.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മേവരെയും നയിക്കുമാറാകട്ടെ. സ്മൃതി എന്ന വാക്ക് ഓർമ്മയെ ദ്യോതിപ്പിക്കുന്നതാണ്. ഓർമ്മയെന്ന് പറയുന്നത് കഴിഞ്ഞു പോയ ഒരു സംഭവത്തിന്റെ സംഭരണമാണ് എന്ന് നമുക്കറിയാം. പക്ഷെ ഓർമ്മ ഉണരുന്നത് ഏത് രൂപത്തിലാണ്? കഴിഞ്ഞു പോയ ഒരു സംഭവത്തെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ വീക്ഷിക്കുന്നു എന്നിരിക്കട്ടെ, ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് നമ്മിലുണ്ടാക്കുന്ന ചിത്രം എന്താണോ, ഇന്ദ്രിയാനുഭവം എന്താണോ, അതിന്റെ ഒരു പ്രതീത ഭാവം, അതിന്റെ ഒരു വെർച്വൽ ആയിട്ടുള്ള ഒരു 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 എക്സ്പ്രഷൻ നമ്മുടെ ഉള്ളിൽ റീജനറേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ സ്മൃതി നമ്മിൽ ഉണരുന്നത്.
ഇന്ദ്രിയാനുഭൂതി എന്താണോ അതിന് തത്തുല്യമായ ഒരു പ്രതീതഭാവം നമ്മിൽ ഉളവാക്കുകയാണ് സ്മൃതി ചെയ്യുന്നത്. പക്ഷെ സ്മൃതി എന്ന് നമ്മൾ സാധാരണ പറയുന്നത് കഴിഞ്ഞു പോയതിനെ കുറിച്ചാണ്, ഗതമാണത്, കഴിഞ്ഞു. അപ്പോ ഇതേപോലെ തന്നെ ഇന്ദ്രിയാനുഭൂതി എന്നുള്ളൊരവസ്ഥയിൽ നമ്മിൽ ഉണ്ടാക്കുന്ന പ്രതീത ഭാവങ്ങളുണ്ടല്ലോ, അതിന്റെ സ്മൃതി എന്ന് പറയാമെങ്കിൽ ഇനി വരാനിരിക്കുന്ന അത്തരം സംഭവങ്ങളെക്കുറിച്ച് നമ്മൾ ഭാവന ചെയ്യുന്നു. നമ്മൾക്ക് ഇന്നൊരു ഒരു അനുഭവമുണ്ട്, ഇതുപോലെ ഇനിയും വരാനിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ഭാവന ചെയ്യുകയാണെങ്കിൽ അതൊരു പ്രതീതാവസ്ഥയാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ടില്ല എന്നതാണെങ്കിൽ അതിനെ നമ്മൾ ആഗതം, വരാനിരിക്കുന്ന സ്മൃതി എന്ന് നമുക്ക് വിളിക്കാം. അതാണ് ഗതസ്മൃതിയും ആഗതസ്മൃതിയും. ഗതം പോയത്, ആഗതം വരാനിരിക്കുന്നത്, വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ യഥാർത്ഥത്തിൽ എന്താണോ സംഭവിക്കുന്നത്, ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ എന്തിനാണോ ബോധ്യപ്പെടുന്നത്, അതിന്റെ ഇന്ദ്രിയാനുഭവത്തിൽ നിന്നും മാറി നിൽക്കുന്ന ഒരവസ്ഥ അല്ലെങ്കിൽ പ്രതീതമായ ഒരവസ്ഥ, ഈ അവസ്ഥയാണ് ആഗതസ്മൃതി എന്ന് പറയുന്നത്. ഈ ആഗതസ്മൃതി എന്ന് പറയുന്നത് ഇനി വരാനിരിക്കുന്ന നിമിഷങ്ങളെക്കുറിച്ചുള്ള പ്രതീതഭാവമാണ് എന്ന് പറയുമ്പോൾ അത് തന്നെയാണ് പ്രത്യാശ ആയി മാറുന്നത്. പ്രത്യാശ എന്ന് പറയുന്നത് പ്രതീക്ഷയാണ്, ഇനി വരാനിരിക്കുന്ന ഒരവസ്ഥയെക്കുറിച്ചുള്ള പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷ എന്താണോ ആ പ്രതീക്ഷ ഉള്ള തലത്തിലേക്ക്, പ്രതീക്ഷ എന്താണോ ഉണ്ടാകുന്നത് ആ ഉണ്ടാകുന്ന തലത്തിലേക്ക് നമ്മുടെ ജീവിതത്തിന്റെ ഭാവന നിറഞ്ഞു വരികയും അവിടേക്ക് ജീവിതം ഉരുണ്ടു നീങ്ങുകയും ചെയ്യും. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ഈ കാറിന്റെ ടയറ് എങ്ങോട്ടേക്കാണോ തിരിച്ചിരിക്കുന്നത് അതിനനുസരിച്ച് കാറിന്റെ അടുത്ത നിമിഷം ഉരുണ്ട് കയറുമെന്ന്. കാറിന്റെ ടയർ ഇടത്തോട്ട് തിരിഞ്ഞു നിന്നാൽ കാറ് ചലിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ശരി, നിർത്തിയിട്ടിരിക്കുകയാണെങ്കിൽ ശരി, ഇത് ചലിക്കുമ്പോൾ അടുത്ത നിമിഷം പിന്നെ പോകുന്നത് ആ ഇടത്തേക്കായിരിക്കും. ഇടതുവശത്തേക്ക് ചരിഞ്ഞിരിക്കുന്ന ടയർ കാറിനെ കൊണ്ടുപോകുന്ന ഇടത്തെ ഇടതുവശത്തേക്കായിരിക്കും. ഏത് ദിശയിലേക്ക് അത് തിരിച്ചു വെച്ചിരിക്കുന്നു ആ ദിശയിലേക്കായിരിക്കും അത് പോവുക. അതുപോലെ നമ്മിൽ പ്രത്യാശ എങ്ങനെയാണോ ഉണ്ടാകുന്നത്, എന്തു തരം പ്രത്യാശയാണോ ഉണ്ടാകുന്നത്, അത് കാറിന്റെ ടയർ പോലെ ഒരു പ്രത്യേക വഴിയിലേക്ക് തിരിച്ചു വച്ചിരിക്കുന്നു. ആ വഴിയുടെ ഒരു ദർപ്പണമാണ്, വഴിയുടെ വിൻഡോ ആണ് പ്രത്യാശ എന്ന് നമുക്ക് വേണേൽ പറയാം. ആ പ്രത്യാശയുടെ വഴിയിലേക്ക് നമ്മൾ ജീവിതത്തെ ഉരുണ്ട് കൊണ്ടുപോകും. ഉരുട്ടിക്കൊണ്ടുപോയിട്ട് അങ്ങോട്ടേക്ക് നീങ്ങും. നമ്മൾ ജീവിതം നമ്മൾ ഉരുണ്ട് നീങ്ങുന്നു അങ്ങോട്ടേക്ക്. ഇതാണ് പ്രത്യാശയാൽ നമ്മിൽ ഉണ്ടാകുന്നത്. പക്ഷെ ഈ പ്രത്യാശയാകുന്ന ആഗതസ്മൃതി ഉണ്ടല്ലോ, ആഗതസ്മൃതി ഉണരണമെങ്കിൽ എന്താണ് ശരിക്കും ഉണ്ടാകേണ്ടത്? ഒരു കല്ലിന് ആഗതസ്മൃതി ഉണ്ടാവുമോ? കല്ലിന് ഭാവി എന്ന് പറയുന്നത് അതിന്റെ പരിസരത്തുള്ള വ്യവസ്ഥകൾ തീരുമാനിക്കുന്നതാണല്ലേ. കല്ലിനകത്തതില്ല, കല്ലിൽ ലീനമായിരിക്കുന്നില്ല അത്. അപ്പോ ആഗതസ്മൃതി ഉണരണമെങ്കിൽ അതിന് പാകത്തിലൊരു സംവിധാനം ഉണ്ടാകണം. അതാണ് ഈ സെൽഫ് ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിൽ ഉണ്ടാകുന്നത്. സെൽഫ് ഓർഗനൈസ്ഡ് ആയിട്ടുള്ള സിസ്റ്റത്തിൽ അത്തരത്തിലുള്ള ഒരു ഭാവന, ആഗതസ്മൃതി അതിനകത്തുണ്ടാവും. അപ്പോ ആ ആ സംവിധാനം എന്ന് പറയുന്നതാണ് അതിന്റെ ജീവൻ എന്ന് പറയുന്നത്. അതിന് പാകത്തിൽ അതിനൊരു ഘടന വന്നിട്ടുണ്ടാവും, ശരീര ഘടന വന്നിട്ടുണ്ടാവും, അതിനനുസരിച്ച് പ്രവർത്തനം ഉണ്ടാവും, ധർമ്മ വ്യവസ്ഥ ഉണ്ടാവും, മനസ്സ് തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഉണ്ടാവും, അതിനനുസരിച്ചുള്ള അനുരൂപനം ഉണ്ടാവും, അത് എങ്ങനെയാണ് ചുറ്റുപാടുമായിട്ട് പൊരുത്തമാകേണ്ടത്, അതിനനുസരിച്ചുള്ള ശക്തി ഉണ്ടാവും. അപ്പോ നമ്മൾ പ്രപഞ്ച പഞ്ചകത്തിൽ പറയുന്ന അഞ്ച് അഞ്ച് മാനങ്ങളും ആ സത്തയിൽ ഉണ്ടാകണം. എന്തിന്? അത്തരത്തിലുള്ളൊരു ആഗത സ്മൃതി ഉണ്ടാകണമെങ്കിൽ. അപ്പോ അത്തരത്തിലൊരു ആഗത സ്മൃതി ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഏത് വഴിക്കാണോ പോകേണ്ടത് ആ വഴിക്ക് പോവുകയുള്ളൂ. അങ്ങനെ ഒരു ആഗത സ്മൃതി ഉണ്ടാകണമെങ്കിൽ അതിന് പാകത്തിലുള്ള ഒരു സമഗ്ര ഘടന ഉണ്ടായിരിക്കണം. ആ സമഗ്ര ഘടന എന്താണോ അതിനനുസരിച്ചായിരിക്കും ഭാവന ഉണ്ടാവുക, ആഗതസ്മൃതി ഉണ്ടാവുക. ആഗതസ്മൃതി എന്താണോ അതിനനുസരിച്ചാണ് പ്രത്യാശ ഉണ്ടാവുക. പ്രത്യാശയിൽ എന്താണോ ഉള്ളത് ആ ഭാവന പരിസരത്തേക്ക് ജീവിതം ഉരുണ്ട് നീങ്ങുകയും ചെയ്യും. ഇനി ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പോ ഏത് ശാരീരിക സംവിധാനമാണോ, ശാരീരിക ഘടനയാണോ, പ്രവർത്തനമാണോ, അനുരൂപണമാണോ, ശക്തിയാണോ, അത് ശുഭമോ അശുഭമോ ആകട്ടെ, ശുഭമായാലും അശുഭമായാലും ശരീരവിന്യാസം എങ്ങനെയായിരിക്കുന്നുവോ അതിനനുസൃതമാണ് പ്രത്യാശയുണ്ടാവുക എന്നുള്ളത്. ശുഭകരമായ ശരീരത്തിൽ ശുഭകരമായ പ്രത്യാശയുണ്ടാവും, അശുഭകരമായ ശരീരത്തിൽ അശുഭകരമായ പ്രത്യാശകൾ ഉണ്ടാവും. നമ്മൾ ഒരു ആങ്സൈറ്റിയിലൂടെ പോകുന്നു എന്നിരിക്കട്ടെ, നമ്മുടെ ശരീരം അശുഭകരമായ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത് എന്നാണ് അതിനർത്ഥം. ശരീരം ശുഭകരമാവുകയാണെങ്കിൽ ഈ ആങ്സൈറ്റി എന്നുള്ളത് നമ്മൾ വിട്ടുപോകും. നമുക്കൊരു രോഗാവസ്ഥയുണ്ടെങ്കിൽ ആ രോഗാവസ്ഥയിലേക്ക് നമ്മൾ നീണ്ടു പോവുകയാണെങ്കിൽ ശരീരം അതിന് പാകത്തിലുള്ളൊരു ഒരു മനോപരിസരം അല്ലെങ്കിൽ പ്രവർത്തന പരിസരം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു എന്നാണ് അർത്ഥം. നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനം എങ്ങനെയായിരിക്കുന്നുവോ അതിനനുസരിച്ചായിരിക്കും നമ്മളെ പ്രത്യാശയുണ്ടാവുക, അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ഭാവനാ പരിസരം ഉണ്ടാവുക, അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ഡെസ്റ്റിനി.
ഭാവി ഉണ്ടാകുക. അപ്പോ ശ്രദ്ധിക്കേണ്ടത്, post memory of a body drives itself to the corresponding destiny. ഒരു ശരീരത്തിന്റെ പോസ്റ്റ് മെമ്മറിയാണ് അതിന് പാകത്തിലുള്ള ഒരു ഡെസ്റ്റിനിയിലേക്ക് നമ്മളെ എത്തിക്കുന്നത്. അപ്പൊ ശരീരം അത് ശുദ്ധമായിരിക്കണം, ശരിയായിരിക്കണം. ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ ശരിയായ വിധമായിരിക്കണം. അത് ശുഭീകരിക്കാതെ വെളിയിലുള്ള ഒരു വസ്തുക്കൾ, ഇപ്പൊ ഔഷധങ്ങൾ കൊണ്ടോ വെളിയിലുള്ളൊരു വാക്ക് അതുകൊണ്ടോ വെളിയിലുള്ള ഒരു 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 മന്ത്രമോ തന്ത്രമോ എന്തോ ആയി യന്ത്രമോ ആയിക്കോട്ടെ, മന്ത്രമോ തന്ത്രമോ യന്ത്രങ്ങൾക്കോ ഒന്നും തന്നെ ശരീരത്തിനകത്തൊന്നും ചെയ്യാൻ കഴിയില്ല. ശരീരത്തിന്റെ ശുദ്ധി, ആ ശുദ്ധിയാണ് ശുഭമായ ഭാവിയിലേക്ക് നമ്മളെ എത്തിക്കും. ശരീരശുദ്ധിയിൽ ശ്രദ്ധിക്കുന്നവരാകണം സുസ്ഥിര ജീവനത്തിന്റെ പ്രവർത്തകർ എന്നത് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.